ബീഹാറിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേരളമൊക്കെ ബീഹാറിനെ കണ്ടു പഠിക്കേണ്ടതാണ്. ബീഹാറിൽ മുഹറം ആഘോഷവുമായിട്ടൊരു ഘോഷയാത്ര നടക്കുകയായിരുന്നു. നമ്മുടെ കേരളത്തിലൊന്നും ഈ ഘോഷയാത്രയൊന്നും നടക്കാറില്ല, നമ്മളൊന്നും ഇത്രയും കാലമായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ മറ്റു സ്ഥലങ്ങളിലൊക്കെ നടക്കാറുണ്ട്. ഈ ബീഹാറിൽ ഇത്തരമൊരു ഘോഷയാത്ര നടക്കുകയായിരുന്നു. ഇതിനിടക്ക് വെച്ചിട്ട് മൂന്ന് പേര് പലസ്തീൻ കൊടിയെടുത്ത് ഉയർത്തി. ഈ മൂന്ന് പേരെയും നവാഡ ജില്ലയിലാണ് ഈ ഒരു റാലി നടന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് പേരെയും ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജൂലൈ പതിമൂന്നിന് ദർഭംഗ ജില്ലയിലും രണ്ടു പേർക്കെതിരെ ഇതുപോലെ പലസ്തീൻ കൊടിയെടുത്ത് ഉയർത്തിയതിന് അറസ്റ്റ് ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം നടപടികൾ എടുക്കുന്ന ബീഹാർ പോലീസിന് ഇത് ഹൃദയത്തിൽ നിന്ന് തന്നെ ബോധമുള്ള സകല ആളുകളും അഭിനന്ദനം നൽകേണ്ടതാണ്. ഈ ഒരു വിഷയം നമ്മുടെ മീഡിയ വണ്ണൊക്കെ വലിയ രീതിയിൽ വാർത്തയാക്കിയിട്ടുണ്ട്. അവരല്ലാതെ മറ്റാരിത് വലിയ വിഷയമാക്കുന്ന. നമുക്ക് ഏതായാലും അവർ കൊടുത്ത വാർത്തയൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ബീഹാറിൽ മുഹറം ഘോഷയാത്രക്കിടെ ഫലസ്തീൻ പതാക വീശിയ മൂന്ന് പേർ അറസ്റ്റിൽ. ഈ ഒരു വാർത്തക്ക് ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയതുപോലെ കമന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തെറി പറയുന്ന ആളുകളെയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട രണ്ട് കമന്റുകൾ, യാതൊരു കഥയുമില്ലാതെ രണ്ട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ ഒരുപാട് ലൈക്കുകളും വന്നിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു കമന്റാണ്: Israel നടപ്പാക്കുന്ന വംശഹത്യ പിന്തുണക്കുന്ന സംഘികൾക്ക് ഫലസ്തീന്റെ പതാകയെ ഭയമാണ്. ഇതൊക്കെ വിവേകമുള്ള ആളുകൾ കാണുമ്പോൾ പുച്ഛിച്ച് തള്ളിൽ. ഇതൊക്കെ സ്ഥിരമായിട്ട് ഈ മീഡിയ വൺ മാത്രം കണ്ടിട്ട് ഈ യുദ്ധത്തിലൊക്കെ ഹമാസ് വിജയിച്ചതുപോലെ ഇത്തരം കുറെ ആളുകൾ സാധുക്കൾ കരുതിയിട്ടുള്ളത്. ഈ ഫലസ്തീൻ പതാകയൊക്കെ കാണുമ്പോൾ ബോധമുള്ളവർ ഭിന്നിപ്പിന്റെ പതാകയായിട്ടേ കാണൂ. നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ പോലും തെരുവോരങ്ങളിൽ കൊടിയെടുത്ത് ഉയർത്തുമ്പോൾ മത ആളുകൾക്കിടയിൽ കൃത്യമായിട്ടൊരു ഭിന്നിപ്പുണ്ടാകുന്നുണ്ട്. ഈ ഇത്തരം ആളുകൾക്ക് അതൊന്നും തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബീഹാറിൽ തന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് സംവിധാനം കൃത്യമായിട്ട് ഉയർത്തിയിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് പാലസ്തീൻ പതാക വീശുന്നത് സാമുദായിക അശാന്തിക്ക് കാരണമാകുന്നുണ്ട് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമല്ലേ? ആ യാഥാർത്ഥ്യത്തിന്റെ പുറത്ത് അറസ്റ്റ് ചെയ്യുക തന്നെയാ വേണ്ടത്. നമ്മുടെ രാജ്യവുമായിട്ട് യാതൊരു ബന്ധവും ഈ പറയുന്ന പാലസ്തീൻ ഇല്ല. ഇതൊരു മതത്തിന് വേണ്ടിയിട്ടുള്ള കൊടിയുയർത്തലാണ് എന്നുള്ളത് വിവേകമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞതല്ലേ? എന്തിനാണ് സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിലേക്ക് ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ആ രാജ്യത്തൊരു ഭീകര സംഘടന ചെയ്യുന്നതിനേക്ക് ഇവിടെ നിന്ന് പിന്തുണക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ തന്നെയല്ലേ ഇത്തരത്തിലുള്ള കൊടിയൊക്കെ ഉയർത്തുന്നത്? മറ്റൊരു കമന്റ് ഉണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം.
വർഗീയ ഫാസിസ്റ്റുകൾ ഭരിക്കുമ്പോൾ സ്വാഭാവികം. ഇത് ഒരു കമന്റല്ല, ഇതുപോലെ ഒരുപാട് കമന്റുകളുണ്ട്. ഇവരോടൊക്കെ കൃത്യമായിട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അപ്പോ അറേബ്യൻ രാജ്യങ്ങളിൽ ഭരിക്കുന്ന എല്ലാ ആളുകളും വർഗീയവാദികളും ഫാസിസ്റ്റുകളുമാണെന്നല്ലേ ഇവരൊക്കെ പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പലസ്തീൻ കൊടി ഏതെങ്കിലും ഒരു അറബി രാജ്യത്ത് ഉയർത്താൻ പറ്റുമോ? ഏറ്റവും ലേറ്റസ്റ്റ് ആയില്ലേ അബുദാബിയിലെ ന്യൂയോർക്ക് കോളേജിലെ ഒരു പ്രകടനം, തെരുവോരങ്ങളിൽ പോലുമല്ല, ഒരു ബിരുദ ചടങ്ങിന് പലസ്തീൻ ഫ്രീ പലസ്തീൻ എന്നൊന്ന് വിളിച്ചതേ ഓർമ്മയുള്ളൂ. ഒരാഴ്ച കാലം ജയിലിലായിരുന്നു, നാട് കടത്തി. ഏത് യു എ ഇ രാജാവ് യു എ ഇയില്. അപ്പോ ഇവരൊക്കെ പറയുന്ന ഫാസിസ്റ്റുകളും വർഗീയവാദികളൊക്കെ തന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ അല്ല, ആ ഒരു തരത്തിലല്ലേ ഈ പാലസ്തീൻ കൊടി ഉയർത്താനൊന്നും അറേബ്യൻ രാജ്യങ്ങൾ പോലും സമ്മതിക്കുന്നില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് അനുവാദം വാങ്ങിയാൽ നടത്താൻ പറ്റുന്നതുവാ. ഈ ബീഹാറിലൊന്നും തന്നെ ഒരു അനുവാദവും ഇല്ലാതെ തോന്നിയതുപോലെ ഉയർത്തിയിട്ടാ. തെരുവോരങ്ങളിൽ ഒരു പ്രകടനമൊക്കെ നടത്തണമെങ്കിൽ കൃത്യമായിട്ട് അനുവാദം വാങ്ങണം. അതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയിൽ സാമുദായികമായ ഒരു ഭിന്നിപ്പൊക്കെ വരികയാണെങ്കിൽ അത്തരം അനുവദിക്കരുത് എന്നുള്ളതും കൃത്യമായിട്ട് ഭരണഘടനയിലുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്തത്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്ത് പലസ്തീൻ കൊടി എടുത്ത ഒരു സമ്മതവും വേണ്ട, തോന്നിയതുപോലെ ആർക്കും എന്തും ചെയ്യാം. എന്തിനാണ് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവുമോ ഇതുപോലെ ഒരു സമാധാനത്തിൽ പോകുന്ന ഒരു രാജ്യത്ത് മറ്റേതോ ഒരു കൊടി കൊണ്ടുവന്ന് സമൂഹത്തിൽ ഇത്രത്തോളം ഒരു ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു കൊടി മറ്റൊന്ന് നമ്മുടെ രാജ്യത്തിൽ? ഈ പാലസ്തീൻ കൊടി കൊണ്ടുവരിക, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാകുക. കുറെ വൃത്തികെട്ടമായിട്ടുള്ള ആളുകൾ, നിങ്ങൾ ആരെ വേണമെങ്കിലും പിന്തുണച്ചില്ല. എന്തിനാണ് തെരുവോരങ്ങളിലേക്ക് സോഷ്യൽ മീഡിയകളിലേക്ക് ഈ വൃത്തികെട്ട കൊടിയുമായിട്ട് രംഗത്ത് വരുന്നത്? തീരെ മനസ്സിലാവുന്നു. ഇതിനൊക്കെ പിന്തുണയ്ക്കാനും ഒരുപാട് ആളുകൾ നമ്മുടെ കേരള സർക്കാരൊക്കെ ബീഹാർ സർക്കാരൊക്കെ ചെയ്തതുപോലെ തന്നെ പാലസ്തീൻ കൊടിയെടുത്ത് ഉയർത്തുന്നതിനൊന്നും അതെങ്ങനെയാ ഇവിടെ സർക്കാർ സംവിധാനം തന്നെ അതിൻ്റെ പിന്നാലെയാ. കൊടി ഉയർത്തി സകല വോട്ടും പിടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യവുമായിട്ട് സമൂഹത്തിൽ സമാധാനം വരണം, ഇത്തരം കൊടികളൊക്കെ നിരോധിക്കുക തന്നെ വേണം. ഇത് കൃത്യമായിട്ട് ബീഹാറിൽ ഒരു അനുവാദവും ഇല്ലാതെ ഉയർത്തിയതിനാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒന്നാം നമ്പർ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതം തന്നെയാണ്. narendra modi ഭരിക്കുന്ന ഭാരതത്തിൽ തന്നെയാണ് മുസ്ലിങ്ങൾക്ക് ഇന്ന് സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. അത് അറേബ്യൻ രാജ്യമാണെന്നൊന്നും പറഞ്ഞ് ആരും ചാടി വീഴേണ്ട.
അറേബ്യൻ രാജ്യത്തൊരു രാജാവിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, ആ സ്വാതന്ത്ര്യം എന്നല്ല, മതസ്വാതന്ത്ര്യമല്ല, വ്യക്തി സ്വാതന്ത്ര്യം പോലും പിന്നെ ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാനാണെങ്കിലും ഏത് രാജ്യം എടുത്തു നോക്കിയാലും ഒന്ന് പള്ളിയിൽ പോലും പോവാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്, ഏത് സമയത്തും ബോംബ് പൊട്ടുന്ന അവസ്ഥ. ലോകത്ത് ഇന്ന് മുസ്ലിങ്ങൾക്ക് സമാധാനത്തോട് കൂടിയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതമാണ്, narendra modi ഭരിക്കുന്ന ഭാരതമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.